ഹായ് ഫ്രണ്ട്സ്, ഞാൻ ചൂരമീൻ കറി വയ്ക്കാൻ പോവാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ചൂരമീൻ കറി വയ്ക്കാൻ പോവാം. അത് കുറച്ച് 2 സ്പൂൺ എണ്ണ ഒഴിച്ചു, കടുകിട്ട്, ഉലുവ ഇട്ട്, അത് പൊട്ടി വരുമ്പോഴത്തേന് അത് പൊട്ടി വരട്ടെ. മുളകും മല്ലിയും കലക്കി വെച്ചിരുന്നതാണ്. മുളകും മല്ലിയെല്ലാം എടുത്ത് വെച്ചെന്ന് എടുത്ത് വെച്ചിരുന്ന പൊടിയാണ്. മുളക് മല്ലി മൂപ്പിച്ച് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം എടുത്ത് ഞാൻ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന പൊടിയാണ്. ഞാൻ ഒന്നിച്ച് മൂപ്പിച്ച് മുളക് മല്ലിയും പൊടി എടുത്ത് വെച്ചേക്കും. ഇങ്ങനെ ഇതിപ്പോൾ വറുത്തതാണ് ഞാൻ. അതെടുത്ത് വെച്ചിരുന്നാൽ എളുപ്പം മീൻകറിക്ക് വേണ്ടി എടുക്കാൻ പറ്റും. അതുകൊണ്ട് അങ്ങനെ ഞാൻ മൂപ്പിച്ചെടുത്ത് വെച്ചേക്കും. പിന്നെ എണ്ണ ചൂടാക്കി കടുക് ഉലുവായും എല്ലാം ഇട്ട് എടുത്തതിന് ശേഷം ഈ മുളക് മല്ലി അങ്ങോട്ട് ചേർക്കും. ഞാൻ വെള്ളം ഒഴിച്ച് അത് ഒരു തിള തിളച്ച് കഴിയുമ്പോൾ വെള്ളം ഒഴിച്ച് എല്ലാം പാകത്തിനുള്ള വെള്ളം ഒഴിച്ച്, എന്നിട്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പില. ഈ കരിയാപ്പിലയാണെങ്കിൽ ഒരു മാസമായ കരിയാപ്പില ഞാൻ മോടെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ബോട്ടിലിനകത്താക്കി വെച്ചേക്കാം. ഞാൻ കാണിക്കാം. എനിക്ക് തീരാറായി, ഒരു മാസമായി. ഈ ബോട്ടിലിനകത്ത് അതുപോലെ നല്ല പച്ചപ്പായിട്ടിരിപ്പുണ്ട്. ഫ്രിഡ്ജ് വെച്ചിരുന്നാൽ മതി. എന്നിട്ട് പുളി, കുടംപുളിയും കൂടിടും. അതൊന്ന് നല്ല തിളച്ച് കഴിയുമ്പം ഉപ്പ് നീരൊഴിക്കണം. അങ്ങനെ നമ്മുടെ മീൻകറിയുടെ കൂട്ടെല്ലാം തിളച്ച് ഇനി മീൻ പറക്കിയിടണം. പുളിയെല്ലാം തിളച്ച് നല്ല പാകത്തിനായി. എല്ലാം നല്ലപോലെ കഴുകി വെച്ചിരുന്ന മീൻ ഇതിനകത്തിട്ട് ഇനി ഇതൊന്ന് വേവട്ടെ. മീൻകറി ഒരുമാതിരി തിളച്ച് പറ്റി അതിൻ്റെ പരുവത്തിനുള്ള ചാറും കാര്യങ്ങളും ഒക്കെ ആയി. ഞാനിനി മത്തി വെട്ടി എനിക്ക് മത്തി വെട്ടണം. ഇത് ഇപ്പം ഇതിൻ്റെ കൂടെ വാങ്ങിച്ചുകൊണ്ട് വന്നേ കണ്ടോ മത്തി. മത്തി അതിനെ വെട്ടിയെല്ലാം വറക്കാനെടുത്ത് വെക്കണം. വറക്കാനെടുത്ത് വെച്ചിട്ട് വറുത്ത് ചോറുണ്ണണം രാത്രിയിലത്തേക്കിന്. കൂട്ടുകാരെ, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറക്കാതെ എല്ലാവരും ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Good night.